Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കെന്തായാലും ഇന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ആയിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട് ഇന്ന് നേരത്തെ തന്നെ മെയിൻ്റെനൻസ് കഴിഞ്ഞു. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിമിൽ നമുക്ക് എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെന്ന്. സോ 9 MBയുടെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. രാവിലെ ലൈവ് വരാൻ പറ്റിയില്ല, ഇന്നലെ അണ്ണൻ്റെ കളി കണ്ടിട്ട് കിടന്നുറങ്ങി, പിന്നെ എണീറ്റപ്പോൾ 9:30, പിന്നെ വീണ്ടും കിടന്നവിടെ അതാണ്ടായത്. സോ എന്തായാലും അടുത്ത ആഴ്ച തന്നെ എന്തായാലും വ്യാഴാഴ്ച ലൈവ് വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ലൈവ് ഉണ്ട്, പേടിക്കണ്ട. രാത്രി വ്യാഴാഴ്ച ലൈവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. So 10,000 login bonus as usual കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ലോഗിൻ ചെയ്തില്ല കഴിഞ്ഞ ആഴ്ച. ഓക്കെ, ചാൻസിൽ ഗലസ്റ്റർ SK winner campaign. Okay, നമ്മുടെ മറ്റേ ലീഗ് ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഗലസ്റ്ററിൻ്റെ ഒരു പ്ലെയറെ സൈൻ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗലസ്റ്ററില്ലേ നമ്മുടെ ഉഷമീനൊക്കെ ഉള്ള ലീഗ് അത്. സോ സർവേ ആണ് efootball പെർഫോമൻസ്. എടാ സർവേ ഉണ്ട്, ഒരെണ്ണം വന്നിട്ടുണ്ട്. സോ അത് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, ഇപ്രാവശ്യം വന്നിട്ട് ജപ്പാനീസ് സ്റ്റാർസ് ആണ് കേട്ടോ. സോ ജപ്പാനിൽ നിന്ന് കളിക്കാൻ പോയിട്ടുണ്ടല്ലോ നമ്മുടെ പ്രീമിയർ ലീഗ് ആയിക്കോട്ടെ യൂറോപ്പിക്കൊക്കെ കളിക്കാൻ പോയാൽ ബെസ്റ്റ് പ്ലേയേഴ്സിൻ്റെ ഒരു പാക്കാണ് വന്നിരിക്കുന്നത്. സോ അതിൽ എൻഡോ ഉണ്ട്, തൻകാങ്ക, പിന്നെ മീടെ. നമുക്കെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം പാക്ക്. സോ ടോട്ടൽ നോക്കുകയാണെങ്കിൽ തന്നെ ഇത് കളക്ട് ചെയ്യാം. നമുക്ക് കിടക്കട്ടെ. Skill trainer no objectives. Okay, നമുക്ക് എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കട്ടെ. അതിന് തന്നെ നമുക്ക് പാക്കിക്ക് പോവാം ഗൈസ്. പാക്ക് ചെയ്യുമ്പോൾ ഓക്കെ, മാനേജർ പാക്കായിട്ടൊന്നും വന്നിട്ടില്ല. ആസ് യൂഷ്വൽ പണ്ടത്തെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് വീക്ക് ആയിരിക്കും വരിക, കാരണം ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ടാവും നെക്സ്റ്റ് വീക്ക്. പിന്നെ എല്ലാം റീസെറ്റ് ആവാണല്ലോ നമ്മുടെ റാങ്ക് പുഷൊക്കെ. സോ എന്തായാലും അടുത്ത ആഴ്ച വരുന്നുണ്ടാവും 12-ാം തീയതി. സോ പാക്സിനെ മെയിനായിട്ട് നോക്കാളൂ. സോ പാക്ക് വരുമ്പോൾ ഈ പറഞ്ഞ പോലത്തെ ജപ്പാൻ സ്റ്റാർസിൻ്റെ വന്നിട്ടുണ്ട്, നമ്മളുടെ ലീഡ്സിൻ്റെ തനാക്ക വന്നിട്ടുണ്ട്, തനാക്ക. ഓക്കെ, പിന്നെ എൻഡോ വന്നിട്ടുണ്ട് ലിവർപൂളിൻ്റെ, പിന്നെ മീഡ ഡെയ്സൺ മീഡ സെലിറ്റിക്കിൻ്റെ കേട്ടോ. സോ 3 പ്ലേയേഴ്സ് വന്നിരിക്കുന്നത്. Skills, fortress, phenomenal pass, phenomenal finishing. So ഈ സ്കില്ലാണ് വന്നിരിക്കുന്നത്. ഞാൻ പോണ്ടെന്ന് പറയുള്ളൂ, കാരണം എന്തിനാ വെറുതെ കോയും വെറുതെ അതിൽ കൊണ്ടുപോയി കളയണ്, കഴപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയി കളയുക, അത്രയേ ഉള്ളൂ. ഇത് പിന്നെ തിങ്കളാഴ്ച വന്ന pack. Okay, player of the വീക്കിൽ വന്നിട്ട് എൻകോഡ് സ്റ്റാർസ് ആണ്. സോ 2025 ജൂൺ 5-ൻ്റെ, അതായത് എൻകോഡ് സ്റ്റാർസ് പറയുമ്പോൾ കഴിഞ്ഞ ഇതിൽ വന്ന ബാക്കത്തെ പ്ലേയേഴ്സ് എല്ലാം കൂടി കൊണ്ടുവന്നിട്ടുണ്ടോ. സോ ഹാലൻഡ് ഉണ്ട്, ബെല്ലിങ്ങാം ഉണ്ട്, സല ഉണ്ട്, മുസിയേല, പിന്നെ റൈസ് ഉണ്ട്, Rudiger, Arnold, Alvarez, Isak, Ronaldo, Szoboszlai. റൊണാൾഡോയുടെ ഈ കാർഡ് അടിപൊളിയാണ് കേട്ടോ, നൈസ് കാർഡ് അത്. പിന്നെ സൂബിമെൻഡി, പിന്നെ നമ്മുടെ ഫെറാൻ ടോറസ്, ഗബ്രിയൽ, പിന്നെ ഡിമാർക്കോ, ലൂക്ക മോഡ്രിച്ച്, റൊണാൾഡോൻ്റെ വേറെ കാർഡ്, ജോൺ മിക്കിയൻ, പിന്നെ നമ്മുടെ ട്രുബിൻ, കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് അങ്ങനെ ഗൈസ്. കുഴപ്പമില്ല, ഇതിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യം പോയി കറക്കുക, അത്ര ഞാൻ പറയുള്ളൂ. എന്തായാലും അത്ര മസ്റ്റ് കറക്കലെന്നൊന്നും ഞാൻ പറയില്ല, അത്രയ്ക്കൊന്നുമില്ല ഈ പാക്ക്. ഓക്കെ, എന്തായാലും ഇനി അടുത്ത ആഴ്ചയായിരിക്കും ഈ ആഴ്ചത്തെ കളികളുടെയൊക്കെ നാഷണൽസ് ലീഗിൻ്റെ അതുപോലെ തന്നെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൻ്റെ ഒക്കെ കളിയുണ്ടല്ലോ. സോ അതിൻ്റെയൊക്കെ പാക്ക് വരിക ഇനി അടുത്ത ആഴ്ചയായിരിക്കും പ്ലെയർ ഓഫ് the week. So ഇതവരായിരിക്കും ഈ ആഴ്ച ഓടിക്കുക. പിന്നെ ഇതാണ് നമ്മുടെ ഗലസ്റ്റർ വിൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൊണാമി കൊണ്ടുവന്ന പാക്ക്. സോ ഇതിൽ ഒശിമിനുണ്ട്, നല്ലൊരു CFനാണ്, നമ്മുടെ F2P പ്ലേയേഴ്സിനൊക്കെ കിട്ടലിനായിട്ട് കളിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഉറൂഗയുടെ main goal Fernando Muslera nice തന്നെയാണ്, കുഴപ്പമില്ല. Yilmaz, Sara, Sanchez. Okay, so കുഴപ്പമില്ല, ഫ്രീ ആയിട്ടല്ലേ. സോ ഒരെണ്ണം എന്തായാലും നമുക്ക് ഫ്രീ സ്പിൻ എടുക്കാം. ബട്ട് അത്ര വലിയ പ്ലെയർ എന്ന് പറയില്ല, എന്നാലും ഒഷിമി മാത്രം അതിലൊന്ന് എടുത്ത് പറയാം. ഒഷിമിൻ എന്തായാലും ഇനി ഈ വർഷം യൂറോപ്പിക്ക് തിരിച്ചു വരാനാണ് ചാൻസ്. യൂറോപ്പിക്കല്ല, ടോപ്പ് 5 ലീഗിക്ക്. ഇത് ഓൾറെഡി തുർക്കി യൂറോപ്പാണെന്ന് അറിയാലോ. സോ മുസ്ലിയർ തന്നെയാണ് കിട്ടിയത്, ആവശ്യമില്ല. ഒഷിമിൻ തന്നെയാണ് അതിൽ ബെസ്റ്റ് പ്ലെയർ കേട്ടോ. സോ പിന്നെ ഒന്നും വന്നിട്ടില്ല ഗൈസ്, ഇതൊരുമാതിരി ശോകമായോ. അടുത്ത ആഴ്ചയായിരിക്കും എല്ലാം കൂടി വരിക. സോ എന്താ പറയുക, ആസ് യൂഷ്വൽ ഒരു മൂഞ്ചി ആഴ്ച. ഓക്കെ, സോ നമുക്കെന്തായാലും ഇതൊന്ന് ആൾക്കാരെ സൈൻ ചെയ്യാണ്ട്. അപ്പം ഇതിന്ന് എന്തായാലും ഞാൻ സൈൻ ചെയ്യണത് ഒരെണ്ണം റൊണാൾഡോനെ സൈൻ ചെയ്യുക. റൊണാൾഡോയുടെ എല്ലാ പാക്കും ആസ്വദിക്കണ്ടേ. സോ റൊണാൾഡോനെ സൈൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ആഴ്ച വന്ന പാക്കാണിത്, ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, റൊണാൾഡോനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗോൾ കീപ്പറിനെ എടുക്കാനുള്ള ഒബ്ജക്റ്റീവ്സ് ഒന്നും തീർത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവിൽ. പിന്നെ നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്. ഒരെണ്ണം കൂടി ഇല്ലേൽ ഞാൻ ഇതിലിപ്പോൾ ഇന്ത്യയിലില്ലാത്തൊരു ബെസ്റ്റ് പ്ലെയർ ഞാൻ അർണോൾഡിനെ പോകും. എന്തായാലും അർണോൾഡിൻ്റെ ഒരു കാർഡുണ്ട്, ബട്ട് ഇതൊന്നുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കണു. ആസ് യൂഷ്വൽ ഒരു മൂഞ്ചിയ വ്യാഴാഴ്ച, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും വന്നില്ല. ഇനി നെക്സ്റ്റ് വീക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം നമുക്ക് എന്തായാലും കേട്ടോ. ഈ ആഴ്ച എന്തായാലും ഇങ്ങനെ മൂഞ്ചി. സോ പാക്കിൽ വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല അവർ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വെറുതെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. സോ പിന്നെ നമുക്ക് പാക്സ് ഇവൻസിക്ക് വരുമ്പോൾ പെനാൾട്ടി ഷൂട്ടൗട്ടിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സ്പാനിഷ് ക്ലബിൻ്റെ ഒരു ഇവൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇത് കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് 100 50 കോയിൻ കിട്ടും, 100 കോയിൻ എന്ന് പറയുന്നത്, സോറി. പിന്നൊന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച തന്നെയാണ്. പിന്നെ എൻകൗണ്ടർ സ്റ്റാർസിൻ്റെ കളിച്ച് കിട്ടണമെങ്കിൽ ഇത് കളിച്ചാൽ മതി ഗൈസ്. ഓക്കെ, പിന്നെ ഗലസ്റ്ററിൻ്റെ ഫ്രീ ട്രൈ കിട്ടണമെങ്കിൽ ഇത് കളിച്ചാൽ മതി. ഇവൻറ്റ് വേറെ ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ ഇന്നത്തെ ഗെയിം മൂഞ്ചി. ഓക്കെ, വെറുതെ നന്നായി ലൈവ് വരാനിരുന്നത്, ഒന്നുമില്ല, വെറുതെ കൊണടിച്ചിരിക്കുകയായിരുന്നു സത്യം പറയില്ല. സോ വേറെ ഒന്നുമില്ല ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത ആഴ്ചയാണ് റാങ്ക് റീസെറ്റ് ആവുക ഇനി. ഓക്കെ, സോ അന്നായിരിക്കും ഇനി ഗെയിമിന് ഇതാവുക എന്നാൽ 12-ാം തീയതി. സോ 12-ാം തീയതിയാണ് ഇനി ഗെയിം റീസെറ്റ് ആവുക കേട്ടോ.
അപ്പോൾ അന്ന് ഇനി പാക്കും കാര്യങ്ങളൊക്കെ വരും, അതന്നെയാണ് പറയുള്ളൂ. സോ എന്തായാലും നമുക്കിനി തിങ്കളാഴ്ച വരാൻ പോണ പാക്ക് ഏതൊക്കെയാണെന്ന് നോക്കി നോക്കാം കേട്ടോ. സോ ഗൈസ്, ഇനി നമുക്ക് തിങ്കളാഴ്ച വരാൻ പോണ എപ്പിക്ക് ഏതാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് 3 പുതിയ കാർഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് വീണ്ടും അവർ. സോ ഒരെണ്ണം നമ്മുടെ ഗിറൂഡാണ്, അതുപോലെ തന്നെ ഇൻസീനെ, പിന്നെ ഹസാഡ്. സോ മൂന്നും നാഷണൽ അറ്റാക്കേഴ്സ് പറഞ്ഞൊരു പാക്കിലാണ് ഇവർ വരുന്നത്. സോ ഒരു കിടിലം പാക്കായിരിക്കും. ജിറൂഡ് എന്തായാലും ഒരു ടാർഗറ്റ് മാനൊക്കെ ആയിട്ടായി വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇൻസീനെ ബ്ലിറ്റ്സ് കേളായിരിക്കും, അത് ഷുവറാണ്, കാരണം ചെങ്ങായി ബ്ലിറ്റ്സിൻ്റെ ആശാനാണല്ലോ. പിന്നെ മൊമെൻ്റ് ഡ്രിബ്ലിംഗ് ആയിരിക്കും ഹസാഡ്. സോ നാഷണൽ ടീമിൻ്റെ പാക്കാണ് വരുന്നത്. അപ്പോൾ ലൊറൻസോ ഇൻസീനെ, ഹസാഡ് ഉണ്ട്, ഗിറൂണ്ട് ഉണ്ട്. സോ നല്ല പാക്കാണ്, കാരണം ഇൻസീനൊക്കെ ഒരു ലെവല് ബ്ലിറ്റ്സ് കേൾ കാർഡായിരിക്കും ഉറപ്പാണ്, കാരണം കളി കാണുന്നവർക്ക് അറിയാത്. Okay, so one of the best curling player എന്ന് വേണമെങ്കിൽ പറയാം. സോ എന്തായാലും തിങ്കളാഴ്ച ഈ പാക്കാണ് വരേണ്ടത്. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിനൊക്കെ കോയിൻ വേണമെങ്കിൽ iOS ആട്ടോ, iOS കോയിനാണ്. സോ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് യൂസർ ആണെങ്കിലും നമ്മൾക്ക് തന്നു കഴിഞ്ഞാൽ നമ്മൾ iOS coin വെച്ച് സ്പിൻ ചെയ്ത് തരണതായിരിക്കും, അല്ലാണ്ട് നിങ്ങൾക്ക് ആയിട്ട് കാണാൻ പറ്റില്ല coin. So Android coin iOS coin വേണ്ടവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ കിടക്കുന്നുണ്ടാവും. സോ എന്തായാലും താല്പര്യമുള്ളവർ കയറി ജോയിൻ ചെയ്തിട്ട് ഗൈസ്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം, അല്ലെങ്കിൽ ലൈവിൽ രാത്രി കാണാം. സോ അതുവരെയ്ക്കും ബൈ.